നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ മകർ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മകർ നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് ചാരവശാൽ 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴം 10-ാം ഭാവത്തിലേക്ക് വന്നു. അപ്പോൾ 10-ാം ഭാവത്തിൽ വ്യാഴത്തിന് ചാരവശാൽ അത്ര നല്ലൊരു ഗുണം പറയാൻ പറ്റില്ലെങ്കിലും വലിയൊരു ദോഷം പറയാൻ പറ്റില്ലാത്ത കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകിച്ചും 18-ാം തീയതിക്ക് ശേഷം പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്ത് 10-ാം ഭാവത്തിൽ 10-ാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ വരും. അപ്പോൾ ശുക്രൻ അവിടെ വരുന്ന സമയത്ത് പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം കിട്ടുന്നത് കാരണം കർമ്മസംബന്ധമായിട്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതായത് ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗം വരും. അതേപോലെ തന്നെ ഗീതപ്രിയോ രജക്ത പരിശശ്രീ സദ്വസ്ര ഭൂഷണയുധ വിഷയോപഭോക്ത എന്ന് പറയുന്ന യോഗം വരും. അപ്പോൾ കലാപരമായിരിക്കുന്ന മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കൊക്കെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശുക്രനുമായി ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അധ്യാപനം, അതുപോലെ അലങ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക്, ബാങ്കിങ്, ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള തൊഴിൽ, ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ലഗ്നാധിപതിയായിരിക്കുന്ന സൂര്യൻ ചാരവശാൽ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി PSC ഒക്കെ എഴുതിയിരിക്കുന്നവർക്ക് കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയം കൂടിയാണ്. എന്നാൽ രണ്ടാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അത് കാരണം സാമ്പത്തികമായ കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ലത് പറഞ്ഞാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, സാമ്പത്തികമായ കുറച്ച് ഞെരുക്കങ്ങൾ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാധിപതി നിൽക്കുന്നത് അഷ്ടമത്തിലാണ് എന്ന് പറയുന്നൊരവസ്ഥയും രാഹുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യക്കുറവ് പോലെയുള്ള ചെറിയ വിഷമങ്ങൾ കൂടിയുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന വരുമാനത്തിൽ കുറച്ചൊരു കുറവ് ചില സമയത്ത് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല നടുവേദന പോലെയുള്ള ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകുകയും കണ്ണിനോ ചെവിക്കോ വേദന പോലെയുള്ള വിഷമങ്ങൾ പോലെയുള്ള ചെറിയ രോഗങ്ങളൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ മറ്റുള്ള രീതിയിൽ ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. സുദ്ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിലിലൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനും കീർത്തി കേൾക്കാനും നാലുപേരറിയപ്പെടാനും ദേവാലയങ്ങളിൽ സന്ദർശിക്കുക, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് ഉതകുന്ന രീതിയിലുള്ള സമയം ചെലവഴിക്കാനായിട്ട് സാധിക്കുക, സ്വന്തക്കാരും ബന്ധുക്കളുമായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം ബന്ധുസമാഗമം പോലെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കുള്ളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണ്, ചെവി എന്നീ ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നടുവേദന പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ യാത്രയിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ടൂ വീലർ യാത്രയൊക്കെ ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മാളവയോഗം ഉള്ളത് കാരണം കൊണ്ട് എല്ലാ രീതിയിലും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്ന് പറയുന്നൊരു ഗുണമാണ്. എന്നാൽ നാലാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കുടുംബ സംബന്ധമായിട്ടുള്ള ബാധ്യതകൾ കൊണ്ടോ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ വീട് മാറിപ്പോയാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ബാധ്യതകളും ടെൻഷനും കാരണം കൊണ്ട് മാനസികമായിട്ടുള്ള കുറച്ച് വിഷമങ്ങൾ അനുഭവപ്പെടാനുള്ളൊരു സാധ്യത കൂടുതലുള്ള സമയമാണ്. അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. പ്രത്യേകിച്ചും കണ്ടകശനിയാണ്. അപ്പം വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി, മനോഭീതിയും കാരണം ധനനഷ്ടം ഉണ്ടാകുക, പ്രയത്നത്തിനനുസരിച്ച് ഫലം കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് രോഗവും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവിക്കാനുള്ള ഒരു യോഗം കണ്ടകശനിയുടെ ദോഷം കൊണ്ടുള്ളത് കാരണം കൊണ്ട് അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ശശമഹായോഗം കൂടി ഉള്ളത് കാരണം കൊണ്ട് നീരാഞ്ജനം വഴിപാട് ചെയ്താൽ ഈ മാസത്തിൽ വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.